സത്യം പറഞ്ഞാൽ ഓരോ ദിവസവും ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് മലയാളികളെ Renu sudhi. ഈ അടുത്തിടെ ദാസേട്ടൻ കോഴിക്കോടിനൊപ്പം നടത്തിയ റീൽസ് ഏറ്റവും കൂടുതൽ ശ്രദ്ധ നേടിയിരുന്നു. എന്നാൽ രേണുവിന്റെ പുതിയൊരു ചിത്രം സമൂഹ മാധ്യമങ്ങൾ വളരെയധികം ശ്രദ്ധ നേടുകയാണ്. രേണു വിവാഹിതയായി എന്ന തരത്തിലാണ് ഈ ഒരു ചിത്രം പ്രചരിക്കുന്നത്. വിവാഹവേഷത്തിൽ മുൻപും Renu sudhi എത്തിയിട്ടുണ്ടെങ്കിലും ഇത്തവണ വരനൊപ്പമുള്ള ചിത്രമാണ് താരം പങ്കുവച്ചിരിക്കുന്നത്. ക്ഷേത്രത്തിൽ വെച്ച് താലി ചാർത്തിയതുപോലെയും ഇരുവരും വരണമാല്യം ധരിച്ചുകൊണ്ട് നിൽക്കുന്ന ചിത്രമാണ് രേണു പങ്കുവച്ചിട്ടുള്ളത്. സുധിയേട്ടനെ രേണു ഇത്ര പെട്ടെന്ന് മറന്നു. ഈ അടുത്തിടെ പോലും അഭിമുഖത്തിൽ താനിനി രണ്ടാമതൊരു വിവാഹം കഴിക്കില്ല എന്നല്ലേ പറഞ്ഞത്. എന്തായാലും വരൻ അടിപൊളിയാണ്, സന്തോഷമായി ജീവിക്കൂ എന്നുള്ള കമന്റുകളുടെ പെരുമഴയാണ്. ഡോക്ടർ മനു ഗോപിനാഥനാണ് രേണുവിനൊപ്പം നിൽക്കുന്ന വരൻ. ഇതിന് താഴെ തൊട്ടു പിന്നാലെ മനുവിന്റെ പുതിയ പോസ്റ്റിന്റെ ക്യാപ്ഷനും ശ്രദ്ധ നേടുകയാണ്. വൈറൽ ഫോട്ടോഷോട്ടുകളുടെ രാജകുമാരനും റീൽസുകളുടെ രാജകുമാരിയും ഇപ്പോൾ ഒരുമിച്ചിരിക്കുകയാണ്. രാജകുമാരന്റെ കൈകളിലേക്ക് പറന്നിറങ്ങിയ മാലാഖ, ഇനി അവൾ സുരക്ഷിതയായി എന്നോടൊപ്പം ഇരിക്കട്ടെ. ഇത് ഞങ്ങളുടെ പ്രണയം തുളുമ്പുന്ന കുറച്ച് നിമിഷങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇരുവരുടെയും ചിത്രങ്ങൾ ഇപ്പോൾ ഡോക്ടർ മനു ഗോപിനാഥൻ തന്നെ തന്റെ സോഷ്യൽ മീഡിയ പേജിൽ പങ്കുവച്ചിരിക്കുന്നത്. മാത്രമല്ല, ഈ ചിത്രങ്ങളുടെ സത്യാവസ്ഥ എന്താണെന്ന് അറിയാൻ ഇതേ തുടർന്ന് വരുന്ന ഞങ്ങളുടെ ചാനൽ ഇന്റർവ്യൂ നിങ്ങൾ കണ്ടാൽ മതിയാവും. നിങ്ങളുടെ എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള മറുപടി അവിടെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നിങ്ങളുടെ സ്നേഹവും പ്രാർത്ഥനയും അനുഗ്രഹവും സപ്പോർട്ടും എപ്പോഴും ഞങ്ങൾക്കൊപ്പം ഉണ്ടാവണം എന്ന് പറഞ്ഞുകൊണ്ടാണ് മനുവും രേണുവും ഈ ചിത്രം പങ്കുവച്ചിട്ടുള്ളത്. എന്തായാലും രേണുവും മനുവും വിവാഹിതരായി എന്ന തരത്തിലാണ് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പേർ ആശംസ അറിയിച്ചു കൊണ്ടുവരുന്നത്.